നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നുകയറി കൂട്ടക്കുരുതി നടത്തിയ ഹമാസിന്റെ നടപടിയിൽ അന്വേഷണം ആരംഭിച്ച് യു എസ് നീതിന്യായ വകുപ്പ്. അമേരിക്കയുടെ നീതിന്യായ വകുപ്പിന്റെ ഏറ്റവും പുതിയ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. യഹിയ സിൻവാർ അടക്കമുള്ള ആറ് ഹമാസ് നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇതിൽ മൂന്ന് പേർ ഇതിനകം തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. യഹിയ സിൻവാർ എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുകയാണ് യഹിയ സിൻവാർ എന്ന കണക്കുകൂട്ടലിലാണ് അമേരിക്കൻ സൈന്യം. എന്തായാലും ഹമാസിനെതിരെ നിയമപരമായുള്ള ആദ്യ നടപടി അമേരിക്ക പൂർത്തിയാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ നീതിന്യായ വകുപ്പിന്റെ ആദ്യ നടപടി ഉണ്ടായിരിക്കുന്നു. ഒക്ടോബർ മാസം ഏഴാം തീയതി അമേരിക്കൻ പൗരന്മാരടക്കമുള്ള വിദേശികൾക്കെതിരെയും ഇസ്രായേൽ പൗരന്മാർക്കെതിരെയും ഹമാസ് നടത്തിയ അതിക്രൂരമായ ആക്രമണത്തിന്റെ ഒന്നാം പ്രതി, ആ ഒന്നാം പ്രതി യഹിയ സിൻവാർ ആണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നതായി അമേരിക്കയുടെ നീതിന്യായ വകുപ്പ് വ്യക്തമാക്കുന്നു. നേരത്തെ ഇസ്മായിൽ ഹനിയായിരുന്നു ഈ കേസിൽ ഒന്നാം പ്രതിയായി കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെടുകയും പിന്നീട് യഹിയ സിൻവാർ ഹമാസിന്റെ തലവനായി അവരോധിക്കപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ യഹിയ സിൻവാറിനെയാണ് ഇപ്പോൾ അമേരിക്ക ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെ നീതിന്യായ സംവിധാനത്തിന്റെ കയ്യിൽ, കണ്ണിൽ യഹിയ സിൻവാർ ഇപ്പോൾ കുറ്റവാളിയായി മാറ്റപ്പെട്ടിരിക്കുന്നു. യഹിയ സിൻവാറിനെ അമേരിക്കയുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ എത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് അമേരിക്കയിലെ ഒരു നീതിന്യായ സംവിധാനത്തിന്റെ നടപടിക്രമമെന്ന് പറയാം. എന്നാൽ മറുഭാഗത്ത് ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയുള്ള അമേരിക്കയുടെ മറ്റൊരു തന്ത്രമായി കൂടി ഇത് വ്യാഖ്യാനിക്കാം. കാരണം എല്ലാ കാലത്തും തീവ്രവാദത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിൽ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഈ ഒക്ടോബർ ഏഴാം തീയതിയിലെ യുദ്ധം ആരംഭിച്ച് ഏകദേശം ഒരു വർഷത്തോളം അടുക്കുന്നു. ഇപ്പോഴും പൂർണ്ണമായും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ എതിർ ശബ്ദങ്ങൾ, എതിർ സ്വരങ്ങളൊക്കെ ഉണ്ട് എന്ന് മാധ്യമ വാർത്തകളൊക്കെ വരുമ്പോഴും അമേരിക്ക പരിപൂർണമായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ സമ്പൂർണ്ണ പിന്തുണ ആയുധ സഹായത്തിൽ മാത്രമല്ല, അല്ലാതെ തന്നെ ഇസ്രായേലിന് രാഷ്ട്രീയപരമായി, നയതന്ത്ര തലത്തിൽ, ഇപ്പോൾ ഇതാ നിയമപരമായി കൂടി ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണ് അമേരിക്ക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ നീതിന്യായ വ്യവസ്ഥ, അമേരിക്കയുടെ ഫെഡറൽ കോടതി ഒക്കെ തന്നെ ഈ അമേരിക്കൻ പൗരന്മാർക്കെതിരെ ഹമാസ് നടത്തിയ കൊടും പാതകത്തെ ഒരു വലിയ കുറ്റമായി കണക്കാക്കുന്നു. അതിന്മേൽ സ്വയം വിചാരണ നടത്തുന്നു, ഹമാസിനെ വിചാരണ ചെയ്യുന്നു, ഹമാസിനെ കുറ്റവാളിയാണെന്ന് വിധിക്കുന്നു, ഹമാസിനെതിരെ നടപടിക്ക് അമേരിക്ക ശുപാർശ ചെയ്യുന്നു. ഇതിനർത്ഥം അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലുമൊക്കെ അമേരിക്ക നടത്തിയ സൈനിക നീക്കങ്ങൾ, ആ സൈനിക നീക്കത്തിന് കൃത്യമായ ന്യായീകരണം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. മറ്റ് ലോകരാഷ്ട്രങ്ങളൊക്കെ അന്തം വിട്ടു നിന്നൊരു ഘട്ടമുണ്ടായിരുന്നു. എന്തിനാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാനെതിരെ അമേരിക്ക ഇടപെടുന്നത്? അമേരിക്കയുടെ ആയുധങ്ങളും അമേരിക്കയുടെ സൈനിക സേവനങ്ങളും അമേരിക്കയുടെ പണവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊരു സൈനിക നീക്കം എന്തിന് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തുന്ന ചോദ്യം പലപ്പോഴും പലരും ചോദിച്ചതാണ്. ഇറാഖിൽ എന്തിന് അമേരിക്ക വലിയ സൈനിക നീക്കം നടത്തി? ഇറാഖിലെ ഭീകര പ്രവർത്തനത്തിനെതിരെ എന്തുകൊണ്ടാണ് അമേരിക്കയുടെ വലിയ സൈനിക നീക്കമുണ്ടായത്, വലിയ ഓപ്പറേഷൻ ഉണ്ടായത്? ഇതിനൊക്കെ കോടിക്കണക്കിന് രൂപ അമേരിക്കയ്ക്ക് ചെലവ് വരുന്നു. അതുപോലെ നിരവധി സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, വലിയ നഷ്ടങ്ങളുണ്ടാകുന്നു. എന്നിട്ടും എന്തിനാണ് അമേരിക്ക ഇതൊക്കെ ചെയ്യുന്നതെന്ന് പലപ്പോഴും പല ലോകരാജ്യങ്ങളും ചോദിച്ചിട്ടുള്ളതാണ്. അവിടെയാണ് അതിന് ഉത്തരം വരുന്നത്. അമേരിക്ക ഇതിനെയൊക്കെ ചില പ്രത്യേക രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇതാ അമേരിക്ക തന്നെ കൃത്യമായി ഹമാസിൻ്റെ ഒക്ടോബർ മാസം ഏഴാം തീയതിയിലെ ആക്രമണത്തിനെ കൃത്യമായി നിർവചിച്ചിരിക്കുന്നു. ആ ആക്രമണത്തിൽ അമേരിക്കൻ പൗരന്മാർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾ, അമേരിക്കൻ പൗരന്മാരുടെ ജീവഹാനി, ഇതിനെയൊക്കെ ഗുരുതര ഇതിനെയൊക്കെ ഗുരുതരമായ കുറ്റമായി അമേരിക്ക കണക്കാക്കുന്നു. അത്തരത്തിൽ കണക്കാക്കുമ്പോൾ അതൊക്കെ വലിയ ക്രൈമാണെന്നും ആ ക്രൈമിൽ വലിയ വിചാരണ വേണമെന്നും അതിൽ ഹമാസിൻ്റെ തലവന്മാരടക്കം പ്രതികളാണെന്നും അവരൊക്കെ അമേരിക്കയിലെത്തി യുദ്ധവിചാരണ, കുറ്റവിചാരണ നേരിടണമെന്നും അമേരിക്ക തീരുമാനിക്കുന്നു. അങ്ങനെയെങ്കിൽ യഹിയാ സിൻവാർ അടക്കമുള്ളവർ അമേരിക്കയിലേക്ക് വരണ്ടേ? വരാത്ത പക്ഷം ഇവരെ യുദ്ധക്കുറ്റവാളികളായി കണക്കാക്കുകയും ഇവർക്കെതിരെ നേരിട്ടുള്ള ഒരു അറ്റാക്ക്, ഒരു ആക്രമണത്തിന് അമേരിക്ക തുനിയുകയും ചെയ്യും. അമേരിക്കയുടെ ആക്രമണത്തിന് അമേരിക്ക തന്നെ കണ്ടെത്തുന്ന ന്യായീകരണം മാത്രമാണിത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറുഭാഗത്ത് ഇസ്രായേൽ എന്ന രാജ്യത്തെ പിന്തുണയ്ക്കാൻ ഹമാസിനെതിരെയുള്ള, ഇറാനെതിരെയുള്ള, ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള, ഹൂതികൾക്കെതിരെയുള്ള വലിയ ആക്രമണത്തിന് ഇസ്രായേലിന് പിന്തുണ കൊടുക്കാനുള്ള അമേരിക്കയുടെ തന്ത്രപരമായ നീക്കമാണ് ഇതെന്നതിന് യാതൊരു തർക്കവുമില്ല. അത് അമേരിക്ക നടത്തുമെന്ന കാര്യം കൃത്യമായി അറിയാം. അമേരിക്കയുടെ ലക്ഷ്യം ഒന്നാണ്, അത് ഇസ്ലാമിക ഭീകരതയുടെ അന്ത്യമാണ്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ഇറാനടക്കം ഹൂതികളടക്കം ഹിസ്ബുള്ളയടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ വലിയ ശക്തമായ സാന്നിധ്യമുണ്ട്. അത് ഈ കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതത്തിനടക്കം അമേരിക്കയുടെ സ്വാഭാവികമായ വ്യാവസായിക നീക്കത്തെ അടക്കം അത് ബാധിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ സംഘടനകളെല്ലാം, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദ സംഘടനകളെല്ലാം ഒന്നാകെ ഇല്ലാതാക്കുക എന്നുള്ളത് അമേരിക്കയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്.